ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെ നിങ്ങളുടെ പ്രൊഫൈൽ റെക്കമെൻഡിലേക്ക് വരുത്തിക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ instagram ഇൽ സെറ്റിങ്സിൽ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ എനാബിൾ ആണോ അല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഏഹ് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മൾ അടുത്ത വീഡിയോയിൽ അതെങ്ങനെ എനാബിൾ ആക്കിയിട്ട് കിട്ടും എന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾ നേരെ പ്രൊഫൈൽ എടുക്കുക. നിങ്ങളുടെ പ്രൊഫൈലിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ സെറ്റിങ്സിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ അക്കൗണ്ട് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും റെക്കമെൻഡേഷൻ എന്നുള്ളത്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ആ വിൻഡോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും റെക്കമെൻഡഡ് എന്ന് മറ്റൊരു ടിക്കൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇങ്ങനെയാണ് നിങ്ങളുടെ പ്രൊഫൈൽ ഉള്ളത് എന്നൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക. ഇങ്ങനെ അല്ലെങ്കിൽ അതുകൊണ്ടാണ് നിങ്ങളുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യാത്തത്. ഇങ്ങനെ ടിക്കാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അക്കൗണ്ട് റെക്കമെൻഡിൽ പോകും. നിങ്ങൾക്ക് നല്ല വ്യൂസും ഫോളോവേഴ്സും ഒക്കെ കിട്ടും. ഇത് നിങ്ങളെ പ്രൊഫൈൽ റെക്കമെൻഡ് അല്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ വീഡിയോ റീച്ച് കിട്ടാത്തത്. സോ ഇങ്ങനെയാണോ അല്ലയോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ അതെങ്ങനെ എനാബിൾ ചെയ്യാന്നുള്ള വീഡിയോ നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള instagram റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി നമ്മുടെ പേജും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതോടെ എല്ലാവർക്കും ബൈ.